2024 പുതുവർഷഫലമാണ്. അത്തം നക്ഷത്രത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ ഫലങ്ങൾ ആണ് കാണുന്നത്. ഇവർ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ആരോഗ്യ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കണം. മനസ്സുഖം കുറയും. ഇവരെ സംബന്ധിച്ച് മനസ്സുഖം കുറയാനുള്ള അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകും. ഉദരരോഗം പിടിപെടാനായിട്ട് സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് വേഴം 2024 മെയ് 1 വരെ 8ലും അതിനുശേഷം വേഴം 9ലും വരുന്ന കാലമാണ്. അതോടൊപ്പം ശനി 6ലും സഞ്ചരിക്കുന്ന കാലമാണ്. അപ്പൊ 6ലെ ശനി ഈ നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യും. എന്നാൽ 8ലെ വേഴം ഗുണം തരില്ല. 2024 മെയ് 1-ന് ശേഷം വേഴം 9ൽ വരുമ്പോൾ ഇവർക്ക് ഗുണം കിട്ടും. 2024 മെയ് 1-ന് ശേഷം അത്തം നക്ഷത്രക്കാർക്ക് 9ൽ വേഴം വരുമ്പോൾ ധനകാരകനായ വേഴം ധനസ്ഥാനത്ത് വരെയാണ്, ഇല്ലേ? ധനകാരകനായ വേഴം സർവേശ്വരകാരകനായ ഗ്രഹം ഭാഗ്യസ്ഥാനത്ത്, 9 എന്നുള്ള ഭാഗ്യസ്ഥാനമുണ്ട്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ധനകാരകനായ വേഴം ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ അവിടെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകില്ലേ? അപ്പോൾ അവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും, ധനനേട്ടങ്ങളുണ്ടാകും. മറ്റ് ഗോചരവശാൽ, മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരവശാലുള്ള കാര്യങ്ങളും കൂടി ചിന്തിച്ചാൽ 2024 പൊതുവെ ഇവർക്കുണ്ടാകുന്ന ചില നേട്ടങ്ങളും ഇവർക്കുണ്ടാകാം. ദോഷം മാത്രമല്ല, നേട്ടങ്ങളും ഇവർക്കുണ്ടാകും. ഗുണദോഷങ്ങളെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇല്ലേ? ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും. ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ അത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണവും ദോഷവും ഉണ്ടാകും. സ്ത്രീകൾ മുഖാന്തരം ധനനേട്ടങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടാകും. സ്ത്രീകൾ മുഖാന്തരം ധനനേട്ടങ്ങളുണ്ടാകും. പല പ്രധാന കാര്യങ്ങൾക്കായി എഴുത്തുകുത്തുകൾ ഇവർ നടത്തേണ്ടതായി വരും. ചില പ്രധാന കാര്യങ്ങൾക്ക് വേണ്ടി എഴുത്തുകുത്തുകളൊക്കെ നടത്തേണ്ടതായി വരും. കടം വീട്ടാനുള്ള ശ്രമം നടത്തും. ഇവർ കടങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ, കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള ശ്രമം നടത്തും. ബിസിനസ്സിൽ വരുമാനം കൂടും. ഇവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിൽ 2024 ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്സിൽ വരുമാനം കൂടും. വീട് വിട്ട് അകന്നു കഴിയുന്നവർക്ക് ജന്മനാട്ടിലേക്ക് വരാനുള്ള അവസരം ഉണ്ടാകും. വീട് വിട്ട് അകന്നു കഴിയുന്നവർക്ക് ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ഉണ്ടാകും. വീട്, വാഹനം എന്നിവയ്ക്ക് യോഗമുണ്ട്. ഇപ്പൊ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീടിൻ്റെ പണി തുടങ്ങിയവർക്ക് അത് തീർക്കാനുള്ള ഉള്ള ഒരു സമയമായിരിക്കും. അതുകൊണ്ട് വീട്, വാഹനം എന്നിവയ്ക്ക് ഇവർക്ക് യോഗമുണ്ട്. അല്പം ബുദ്ധിമുട്ടിയാലും കാര്യസാധ്യത ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടിയാലും കാര്യസാധ്യത ഉണ്ടാകും. കലാകാരന്മാരെ സംബന്ധിച്ച് 2024 വളരെയധികം നേട്ടങ്ങൾ അവരെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു സമയമാണ്. ശ്രേയസ്സുണ്ടാകും, ജനസമ്മതി നേടും. ഇത് കലാകാരന്മാർ മാത്രമല്ല കേട്ടോ, മറ്റ് ആളുകൾക്കും അത്തം നക്ഷത്രക്കാരായ മറ്റാളുകൾക്കും ശ്രേയസ്സുണ്ടാകും, ജനസമ്മതി നേടും. ബന്ധുജനങ്ങളുമായി സഹകരിച്ചു പോകും. കുടുംബ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കും. ഇവരെ സംബന്ധിച്ച് കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കുടുംബ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ചു പോകും. ചെറിയ യാത്രകൾ പലതും നടത്തും. ഇവരെ സംബന്ധിച്ച് ഇവർ ചെറിയ യാത്രകൾ പലതും നടത്താനുള്ള അവസരം വരും. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കും. തീരുമാനങ്ങൾ പലതും എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം കാണിക്കും. തൊഴിൽപരമായി ഇവരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഉണ്ടാകും. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2024 തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകും. അയൽക്കാരുമായി ശത്രുത വർദ്ധിക്കാനും ഇടയുണ്ട്. ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അയൽക്കാരുമായും ചിലപ്പോൾ ചില ശത്രുതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകാം.